എന്ത് ലാഗടാ, കെടുക്കാനൊന്നും പറ്റിനില്ലേ മയിര്.
ഉം.
നിനക്കൂടെ ലാഗ് സിക്സ്?
ഇല്ല, ലാഗില്ല. ഞാൻ വന്നപ്പോഴേക്ക് എനിക്ക് പുറകെ നടിട്ട് വീണുപോയി. ഫ്രണ്ടത്തെ നോക്കി വന്നപ്പോ എനിക്ക് ലാഗ് ഇഷ്യൂസ് തീരെ ഇല്ല. അപ്പൊ ലാഗ് ഇഷ്യൂസ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിനി അതിൻ്റെ അകത്ത്. എടാ ഒരു സ്ക്വാഡ് ഉണ്ട് നമ്മളെ കൂടെ.
എനിക്കിലാകെ ഉള്ളു ഇപ്പൊ.
സ്ക്വാഡല്ലല്ലോ, ഒറ്റക്കല്ലേ?
ഇല്ല ഇല്ല, സ്ക്വാഡാ, ഫുൾ സ്ക്വാഡാ,
അവ ഒറ്റക്കല്ലേ?
Trio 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 trio.
full squad, full സ്ക്വാഡാണ്. ഒറ്റക്കൊന്നല്ലേ?
മൂന്ന് പേര് മൂന്ന് പേര് മൂന്ന് പേര് മൂന്ന് പേര് മൂന്ന് പേര്.
ഉം, ആര്?
അല്ലെങ്കിലും ഇങ്ങനെ ഗണ്ണ് കിട്ടൂല. ആ എന്നെ പണ്ണാ കണക്കിന് അവന്മാര് വേണേ.
Help!
ഓ
ഞാൻ
എക്സ്യൂട്ട് നടക്കൂല. മൂന്നെണ്ണം കൂടെ കയറി വേണേ.
Don't give up. Your teammates can still recall you.
വിഷയം.
സിക്സറെ
പുഷാക്ക
ഉഷ ആകാശ് എന്നെ ഇവിടെ നോക്കിക്കണു ഒരുത്തൻ ഇവിടെ.
Watch out! Watch out!
പുഷാക്കാളെ തോക്കില്ല എന്റെ അല്ലേ? ഒരു S L R M സിക്സ്റ്റീനോ മുമ്പിൽ തോക്കുള്ള രണ്ടര.
രണ്ടേ നോക്കല്ലേ?
രണ്ടാമത്തെ നോക്കാണ്.
ആ ആ ആ മൊത്തം ഒരു മൂന്ന് പേരാണ് ആ പിള്ളേർ. ഒരുത്തൻ മാറി ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു എക്സ്യൂട്ട് പ്ലെയർ ഉണ്ട് അവൻ. ഏ എക്സ്യൂട്ട് അവൻ തന്നെ അവൻ തന്നെ. ആ ഇവിടെ നൈസ്.
വൈപ്പാണോ?
വാടാ വാടാ വാടാ.
നമ്മൾ റീകോൾ വരും കേട്ടാ.
വൈപ്പല്ല, വൈപ്പൊന്നുമല്ല.
റീകോൾ വരും റീകോൾ വരും.
അവിടെ ഒരു മിനിറ്റ്.
അവിടെ ഉണ്ട് എന്റെ വീട്ടിൽ അവിടെ ഉണ്ട്. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
കൊല്ലണ്ട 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 കൊല്ലണ്ട, അവനെ
ആ
അവൻ അവിടുത്തെ റീകോളിൽ കാണുവേ.
കൊല്ലണ്ട. അവന്റെ അണ്ടി അണ്ടി ബാബ്ലോ കിട്ടും.
അവൻ അവിടുത്തെ റീകോൾ കാണേ. സിക്സർ നോക്കി പോണേ.
എടുത്തിട്ട് പോടാ പൂരി മോനെ.
എടാ അവിടെ റീകോൾ സെന്ററിൽ.
എന്റെ അപ്പന്റെ അണ്ടി.
ഉണ്ടല്ലോ.
എടാ വാ വാ വാ. ആ വല്ല അടിച്ചിട്ട് വേണോ അവനെ റീകോൾ ചെയ്യണല്ലോ. വാ.
അവനെ കൊല്ലണ്ടടാ സിക്സറെ.
ഇവന്മാര് മൂന്ന് പേരാണ്. ഇവന്മാര് മൂന്ന് പേരാണ്.
അവനെ കൊറേ നേരം വെറുതെ ഇട്, എന്നിട്ട് കൊന്ന കൊന്നോ ഇല്ലെങ്കിൽ കില്ല് ഉമേര്.
ഈ റീകോൾ സെന്ററിൽ ആളുണ്ട്.
അതെ,
തട്ടിക്കൊക്കെ വരും. ഇപ്പൊ അവന്മാരെല്ലാം കൂടെ വരും. അതോ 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 സിക്സർ വെയിറ്റ്.
രണ്ട് പേരെ കിട്ടുന്ന നല്ല വിഷമമുണ്ടാവും.
Nice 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 nice. ഏതാ സിക്സറെ? നൈസ്. പേരച്ചൂട്ടിലൊക്കെ നൈസ്. സിക്സർ ഇതിലോട് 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 കണ്ടതിലോട്. ആ മറ്റേതാ എക്സ്യൂട്ടിനെ പേരച്ചൂട്ടിലൊക്കെ അടിച്ചിട്ട്.
അല്ല ആമല്ല
ഏടാ നൈസ്.
ആമല്ല ആമല്ല. ടീം വൈപ്പ് പോര്.
പൊളി പൊളി പൊളി
അതങ്ങ്
വൈപ്പല്ലേ വൈപ്പല്ലേ വൈപ്പാ
പൊളി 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 പൊളി.
Wipe wipe wipe.
വൈപ്പായി വൈപ്പായി.
രക്ഷയില്ല. Nice.
I'm recalling a teammate.
ഇനി ആലോചിക്കണം, നീ പണി വന്ന ഞാൻ അടിച്ച് പൊളിച്ചു കൊടുക്കാൻ.
പാവങ്ങളെ എക്സ്യൂട്ടും തേങ്ങയും മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ട്
Thanks. Thanks.
ബാക്കിലടി ബാക്കിലടി ബാക്കിലടി.
അതെങ്ങനെ കണ്ടിച്ചില്ല
എന്റെ മോനെ,
ആർക്കാ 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 ആർക്കാ?
എനിക്ക് എനിക്ക് എനിക്ക്
മമ്മൂട്ടിക്ക് എവിടെ തെറ്റിയേ?
അത് ഇതില്
Help! Watch out!
നിക്ക് നിക്ക് നിക്ക്, മമ്മൂട്ടി അവിടെ നിക്ക്.
മോന്റെ ഒടുക്കത്തെ ബാക്കിൽ നിന്ന് പണ്ണ.
Watch out! Watch out!
ആ എവിടുന്നാടാ
അയ്യോ
മണ്ടത്തരം.
അവിടെ ഫസ്റ്റ് എയ്ഡിലുണ്ടോ?
നന്ദു? എന്തിനാ അവിടെ പോയി ഇറങ്ങിയ നന്ദു?
ശ്ശേ,
എവിടെ
ഞാൻ അവന്റെ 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 ബാക്കിൽ ഇറങ്ങാൻ നോക്കി നടന്നില്ല.
Thank you. Thank you.
എത്തൂല
ഇറങ്ങുമ്പോ ഒന്നുകിൽ പാറന്റെ മേലെ ഇറങ്ങണോ?
സങ്കടമൊന്നുമില്ല.
എത്തൂല.
പാറന്റെ താഴെ പോട്ടെ പോട്ടെ,
ഫസ്റ്റ് എയ്ഡിലുണ്ടോ അവിടെ?
സങ്കടമൊന്നുമില്ല. ആ താഴ്ന്നൊക്കെ ടീം കയറി വരുന്നുണ്ട് കേട്ടാ, ലോമസ്റ്ററിലുള്ള ടീം.
എവിടെടാ എന്റെ ബാൻഡേജ് ഉണ്ട് കുറച്ച്.
എന്നോട് ഉഷാക്കില്ല.
Help!
എവിടെ സ്പ്രേ ഉറക്ക ഉറക്ക് ഉറക്ക്
അവൻ ഭയങ്കര ആ ഡി പി.
റീകോൾ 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 റീകോൾ. അടി അടിക്കാൻ നിക്കല്ലേ.
ഒക്കെ വരാം.
I'm recalling a teammate.
I'm recalling
A teammate.
Oh
Thanks. Thanks.
ഈ അടി മക്കളെ
എടാ ഞാൻ ഈ മരത്തിന്റെ പിന്നില് സേഫ് ആട്ടാ.
nice.
Nice.
M L A പോച്ചെങ്കി.
എടാ അന്നൊന്ന് പൊക്കണേ.
ഇനി ഒരു സൗണ്ട് സിക്സറെ ലെഫ്റ്റിൽ എങ്ങാണ്ട ഒരു സൗണ്ട്.
താഴെ പോയി ഇറങ്ങിയതല്ല വീതി.
ഹർഷ ഇവന്റെ ആയിരുന്നു ഫ്ലൈറ്റ്.
ഒരു നോക്കൂടി ഉണ്ട് അവിടെ തന്നെ.
എല്ലാരെയും കാണില്ലല്ലോ.
അവിടെ അത് അടിച്ച് നോക്കാക്കിട്ടാ പൊന്നിലെ പാറമലോക്ക്.
Thank you. Thank you.
M L A Pochinki.
ഉറക്കടാ പന്നി.
M L A Pochinki. Pochinki ആണെങ്കിൽ അവിടെ പോയി കളിക്കണ്ടോ. കൂത്തിച്ചിന്തി എന്നോട് ലിവിക്കിലുണ്ടാക്കണേ പൂറി.
അവൻ എരന്ന് വാങ്ങാൻ വന്നതാ.
അയ്യോ
എന്തായാലും ഡി പി ഉയിര് തിരുമ്പി വന്നാച്ച്.
അതെ അതെ, സിക്സർ മറ്റേ ഡി പിയില് നട്ടോട്ടൊക്കെ ഇട്ട് മറ്റേ ഏറില് വേണോടെ അടിച്ചിട്ട്.
ബാബ്ലോ ബാബ്ലോ എട്ട് കില്ല് ഡി പിയില, എട്ട് കില്ല് ഡി പിയില, ഒറ്റ കിട്ടിയില്ല.
ഉം
ഓക്കേ,
ആഹാ
നീ ഇവലെ ടീംമേറ്റ് ഉണ്ട് കേട്ടോ. നീ ഇവലെ
രണ്ടിലും ഹെൽത്ത് കിറ്റില്ല.
എൻ എസ് എന്ന് പറഞ്ഞിട്ടുണ്ട് അവ പരമാണത്തിൽ കൊല്ല പന്നി.
ഈ കോർണറിൽ ഒരുത്തണ്ട ഇനി അവൻ വലിഞ്ഞുണ്ട്.
Marked a location. Location.
പക്ഷെ
ഇതെടാ ഇറങ്ങി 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 ഇതേ.
അതാ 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 ഫ്രണ്ടില്.
Watch out!
അവിടെ ഇറങ്ങി,
ആ തൊട്ട് മുന്നിൽ പാറ പോട്ടില്ലേ മമ്മൂട്ടി?
അതെവിടെ ഇറങ്ങി?
ഏഴുണ്ടോ സിക്സറെ? കേറി കളിക്കണ്ട, കേറി കളിക്കണ്ട. നേരുണ്ടോ സിക്സറെ?
ആ
ഇല്ല.
ഇല്ല, ആ തൊട്ട് മുന്നിൽ പാറ
പാബ്ലോ പോല്ല, അങ്ങോട്ട് പോല്ല.
ഇതേ പാടാക്കില്
Watch out! Watch out!
ഞാൻ മോ മോളിടുണ്ടേ,
പാറ മണ്ടയ്ക്ക് നിൽക്കുന്നു.
മോളിടുണ്ടേ.
ഓ വേറെ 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 വേറെ. അടിക്കട കുണ്ണിന്റെ എവിടെ വന്ന് അടിക്കണ ഈ വാണങ്ങള്?
Help!
അയ്യോ
അതാ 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 അതാ.
എന്തൊരു ശോകത്. ഇവന്നെ ഇവിടെ ഉണ്ട് N S എന്ന് പറഞ്ഞ കുണ്ണി കുണ്ണെന്നെ ആദ്യം കൊന്നു.
Watch out! Watch out!
എവിടെടാ എവിടെടാ എവിടെടാ?
ആ സൈഡ് എവിടെയാ?
എന്നെ അടിക്കേണ്ട ശവം ഈ മോനെ
ആ എന്നെ
പരക്കാവടി.
ആ വലിയ പാറിന്റെ മുകളിലുള്ള എന്തായി?
അവനെ ഉറക്കണം ബാബളോ, കത്തിക്കരിയണം അവനെ.
എൻ എൻ എസിന് ഹരിയാണ ഞാൻ ഇപ്പൊ കാണിച്ചടാ.
എനിക്ക് ലെഫ്റ്റിൽ എവിടെ എങ്ങാണ്ട് തന്നെ ഉണ്ട്.
ഊറ് ഏതൊരു ചേത്തക്കിലൊരു കുണ്ണ വരുന്നുണ്ടല്ലോ.
ഡി പിക്ക് കൊടുക്കത്ത പവറായിക്കല്ലേ. എവിടെ നിന്നിട്ടില്ല അടിച്ചിട്ടല്ലേ ശവങ്ങള്. എൻ എസ്
നൈസ്.
ഇത് ഹരിയാന. ഇവന ഇവനല്ല, ഈ വാണല്ല, ഈ വാണല്ല.
ഹരിയാന ടോപ്പ്.
വണ്ടി
എൻ എസ് എവിടെടാ?
അങ്ങനത്തെ ലക്ഷലുണ്ടാവും. അപ്പൊ എനിക്ക് വേണ്ടേ
സിക്സ് റൈറ്റിൽ വളരെ ഉണ്ട്.
കിടന്നിട്ട് കുന്ന കുന്ന നേരിട്ടൊന്നും ഒരു കുന്നേക്ക് അടിക്കാൻ പറ്റില്ല.
സിക്സറിനെ സിക്സ് പാപ്പിലോ സിക്സറിനെ വളഞ്ഞു കേട്ടാ.
സിക്സ് എണ്ണ വളഞ്ഞു.
ഉം. പാബ്ലോ റൈറ്റ് റൈറ്റ്.
ദേ എടുക്കണേ, ദേ നിക്കണേ N S.
Marked a vehicle.
ആ
Marked a vehicle.
ആ ആ ആ
N S A
nice.
അങ്ങനെ ഉറങ്ങ്, ഇങ്ങനെ കിടന്ന് ഉറങ്ങ്, നീ ഇങ്ങനെ കിടന്ന് ഉറങ്ങ്.
പിടിച്ചോട്ടാ.
ഇനി ഇനിയുണ്ട് പാബ്ലോന്റെ അടുത്ത്, സിക്സറിന്റെ അടുത്ത് ഇനിയും ആളുണ്ട്.
ഹലോ,
Help!
ഐഷ് മലര് കിട്ടില്ലടാ,
അതാ അതാ അതാ. എവ എവനെത്തി വരെ എവനെത്തി വരണേ എവനെത്തി വരെ.
രക്ഷയില്ലായിട്ടാടാ.
Don't give up.
എൻ്റെ അടുത്ത് അവിടെ ഡി പി ആയിട്ടാ,
Your teammates can still recall you.
കത്തട്ടെ കത്തട്ടെ,
എൻ എസ് ഇപ്പൊ കത്തും.
ക്ലോസ് റേഞ്ച് ഡി പി ആയിട്ടാ.
എന്നെ കത്തട്ടെ. ആ
ഓക്കെ.
കത്തി ചത്തുകുണ്ണ.
അങ്ങനെ N S boss D K N S N S
ആ
Awesome.
N S boss D K വാല മദർ ചുഡ് boss D boss D boss D N S N S.
Awesome.
അവിടെ രണ്ടെണ്ണം കൂടി ഉണ്ട്, രണ്ടെണ്ണം കൂടി ഉണ്ട്.
ഞാൻ റീകോൾ എടുക്കാൻ പോടാ.
ആ ഇവിടെ തന്നെ രണ്ടെണ്ണം കൂടി ഉണ്ടെടാ.
രണ്ടുപേരുണ്ട് ഇവിടെ, രണ്ടുപേരുണ്ട്, രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട്.
അയ്മല രണ്ടെണ്ണം കൂടി ഉണ്ട്.
നൈസ്. എന്താടാ ലാഗ് ഇത്? എന്റെ പൊന്നെ,
അറിയില്ല റിപ്പോർട്ട് നല്ല ലാകുന്നുണ്ട്. പേട്ട സാധനം
എന്നെങ്ങാൻ പറ്റണില്ലടാ മൈത്.
അതാക്കണ തല തല.
ഹൈ ഹൈ
അയ്യന്റെ പാബ്ലോ.
വർഷം
അടിച്ചതായിരുന്നല്ലോ. എടാ ഒരു മിനിറ്റ്, ഞാൻ റീസ്റ്റാർട്ട് ചെയ്തിട്ട് വരാട്ടാ.
ലാഗിന്റെ.